कोई भी व्यक्ति चाहे वो कितना भी बड़ा क्यों ना हो, अगर वो महिलाओं के सम्मान के साथ खिलवाड़ करता है तो उसे बख्शा नहीं जाना चाहिए।
മോദിജിയുടെ ഫയറി സ്പീച്ച് നിങ്ങൾ കേട്ടു. നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയിൽ എന്ത് നല്ല കാര്യം നടന്നാലും അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മോദിജി എന്നും ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അഥവാ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ സ്വർണം നേടിയാലും, ഇനി അഥവാ ഇന്ത്യ ബഹിരാകാശത്ത് റോക്കറ്റ് വിട്ടാലും എല്ലാത്തിന്റെ ക്രെഡിറ്റും മോദിജിക്ക് വേണം. പക്ഷേ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സഹായത്തോടെ മത്സരിക്കുന്ന ഒരാൾ സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും പിന്നീടത് പുറത്താവുകയും ചെയ്തു. ഈ വിദ്വാനാണെങ്കിൽ നൈസായിട്ട് രാജ്യം വിട്ടു പോവുകയും ചെയ്തു. പക്ഷെ ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ മോദിജി പറയും,
मुझे क्रेडिट नहीं चाहिए।
ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മോദിജിക്ക് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം ഈ വീഡിയോസ് ലീക്ക് ആവുന്നതിന് ഒരാഴ്ച മുൻപ് പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ആളാണ് ശ്രീമാൻ നമ്മുടെ പ്രധാനമന്ത്രി.
एनडीए के श्री प्रज्वल रेवन्ना, इनके लिए आपका हर वोट मोदी को मजबूती देगा।
ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്തെന്നാൽ ഈ വീഡിയോകളെ കുറിച്ച് കർണാടകയിലെ ബി ജെ പി പാർട്ടിയിലെ വലിയ മുടികൾക്കെല്ലാം നല്ല അറിവുണ്ടായിരുന്നു എന്നതാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും ബി ജെ പി പ്രജ്വൽ രേവണ്ണയ്ക്ക് തന്നെ സീറ്റ് നൽകി. ഇനി മോദിജി ഈ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ये दो हज़ार नौ सौ या तीन हज़ार या पाँच हज़ार जो भी हो, एक दिन की तो होगी नहीं। इसका मतलब तब का है जब वो इनके सरकार के भागीदार थे। देवगौड़ा जी की पार्टी और कांग्रेस पार्टनर में थे, तब का है। इसका मतलब उन्होंने सरकार में रहते हुए ये सारा इकट्ठा करके रखा।
അതായത് മോദിജിയുടെയും ഇതിലെ കോ അക്യൂസ്ഡായ എച്ച് ഡി രേവണ്ണയുടെയും അഭിപ്രായത്തിൽ സ്ത്രീകളുടെ ഈ രണ്ടായിരം വീഡിയോകൾ പുറത്തു വന്നതല്ല പ്രശ്നം. പ്രശ്നം ഇതാണ്, ഇത് ഇപ്പോൾ പുറത്തു വന്നു. കാരണം ഇത് നാലഞ്ചു വർഷം പഴക്കമുള്ള വീഡിയോ ആണല്ലോ. പക്ഷെ ഇവരാരും തന്നെ ആ വീഡിയോയിൽ ഉൾപ്പെട്ട സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചോ അവരുടെ സേഫ്റ്റിയെക്കുറിച്ചോ അവരുടെ ഇമേജിനെ കുറിച്ചോ ഒന്നും ആലോചിക്കുന്നില്ല. ഈ വീഡിയോകൾ പുറത്തു വന്നതിന് ശേഷം അതിൽ ഉൾപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകൾക്കാണ് ആ നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്നത്. അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ഇവരാരും തന്നെ ഒന്നും ചെയ്യുന്നില്ല. ചോദിക്കേണ്ട ചോദ്യം, രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്തെ പെൺമക്കളുടെ സുരക്ഷയ്ക്കാണ് ഞാൻ മുൻഗണന നൽകുന്നു എന്ന് പറഞ്ഞ മോദിജി സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർ ഇതിലകപ്പെടുമ്പോൾ മൗനവ്രതത്തിൽ എന്തുകൊണ്ടാകുന്നു എന്നാണ്.
आप जब वोट करने जाएं तब पल भर के लिए उस निर्भया को याद करना जिसके कारण आपको दिल्ली की हर बहन बेटी याद आएगी और तब जाकर के कमल के निशान पर वोट दबाना।
സാധാരണക്കാരുടെ കാര്യം വിടാം, രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന അത്ലറ്റ്സ് മോദിജിയുടെ പാർട്ടിയിലെ ഒരു എം പിയെ കുറിച്ച് പരാതി നൽകിയിട്ട്, അതും മൈനറായ കുട്ടികളെ അടക്കം ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പരാതി നൽകിയിട്ടും അദ്ദേഹം മൗനത്തിൽ തന്നെയാണ്. അവരുടെ കഷ്ടപ്പാടിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മോദിജി ഫ്രണ്ടിലുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ എം പി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു മറുപടിയുമില്ല.
और विनेश, ये तो मेरे ही परिवार की है।
वहीं फिर से हम देश के प्रधानमंत्री जी से उम्मीद कर रहे हैं कि हमें इतना मजबूर ना किया जाए। हम लड़कियों का आत्मसम्मान सबसे ज्यादा जरूरी है। हिंदुस्तान की बेटियां हैं हम। मैं बड़े शर्म के साथ मैं वो बोलना चाहूंगी कि हिंदुस्तान जैसे देश में अगर हम जैसी लड़कियों के साथ ऐसे होगा तो हिंदुस्तान में मैं सोच रही हूँ कि हिंदुस्तान में कोई भी नॉर्मल महिला किसी भी जगह पे सुरक्षित नहीं है। मैं ये एक विश्वास के साथ कल को बोल पाऊंगी कि इस देश में एक बेटी पैदा नहीं होनी चाहिए।
भारत की बेटी साक्षी ने हिंदुस्तान के तिरंगे झंडे को नई ताकत दी है, नया सम्मान दिया।
कि लड़ाई लड़ी, पूरे दिल से लड़ी, लेकिन अगर प्रेसिडेंट बृजभूषण जैसे आदमी जैसा ही रहता है, उसका जो उसका बिल्कुल सहयोगी है, उसका बिजनेस पार्टनर है, वो अगर इस फेडरेशन में रहेगा तो मैं अपनी कुश्ती को त्यागती हूँ और मैं आज के बाद कभी भी आपको वहाँ नहीं दिखूंगी।
മോദിജിയുടെ നാരി സുരക്ഷയുടെ അടുത്ത ഇരയാണ് ബിൽക്കിസ് ബാനു. ബിൽക്കിസ് ബാനുവിനെ റേപ്പ് ചെയ്ത പതിനൊന്ന് പേരെ ജാമ്യത്തിൽ വിട്ടത് എന്ത് പറഞ്ഞാണെന്നറിയാമോ? അവരെല്ലാം സംസ്കാരി ബ്രാഹ്മിൺസ് ആണ്. ഇതായിരുന്നു അവരെ ജാമ്യത്തിൽ വിടാനുള്ള ന്യായം. എന്നാൽ സ്ത്രീകൾ സുരക്ഷിതരാണ് എവിടെയാണെന്നല്ലേ? മോദിജിയുടെ പി ആർ പരസ്യത്തിൽ.
आज हर चौराहे पर खुशियां मजबूर हो रही हैं। आओ खुशियों की रक्षा करें, मोदी जी को जिताएं, भारत को श्रेष्ठ बनाएं।
मैंने कहा हिपोक्रेसी की भी सीमा होती है।